കോട്ടപ്പടി മാർക്കറ്റ് നിർമ്മാണം ഇനിയും വൈകിയേക്കും. നിർമ്മാണ സാമഗ്രികൾ കോൺട്രാക്ടർ തിരിച്ചു കൊണ്ടുപോയി. ആശങ്ക കൂടി മലപ്പുറത്തെ മാർക്കറ്റ് വ്യാപാരികൾ. കോട്ടപ്പടിയിലെ പഴയ മാർക്കറ്റ് പൊളിച്ച് പുതിയ മാർക്കറ്റ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചപ്പോൾ തുടങ്ങിയ പ്രതിസന്ധികൾ ഇന്നും തുടരുന്നു. ഡി പി ആറിലെ അപാകതകൾ കൊണ്ടും മറ്റും വൈകിയ ഈ പ്രവൃത്തി ഇനിയും വൈകുന്നതോടെ അനന്തമായി നീളാവുന്ന സാധ്യതയും വ്യാപാരികൾ കാണുന്നു. സ്ഥലലഭ്യത, ഫണ്ട്, കരാർ കാലാനുസൃതമായി പുതുക്കൽ തുടങ്ങി പല കടമ്പകൾ കടക്കാനുണ്ട്. ഉടൻ ശരിയാവുമെന്ന് ഇന്നലെ വരെ പറഞ്ഞിരുന്നവർക്ക് പോലും ഇനി ഇത് എന്ന് പൂർത്തിയാവുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിനു മുമ്പത്തെ ഭരണസമിതി അവരുടെ കാലത്ത് പഴയ മാർക്കറ്റ് പൊളിച്ച ശേഷം വന്ന മുജീബ് കാടേരിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ആദ്യത്തെ പദ്ധതി കൂടിയായാണ് ഇതിന് തുടക്കമിട്ടത്. വർണ്ണശബളമായ രീതിയിൽ തറക്കല്ലിടൽ ചടങ്ങെല്ലാം കേമമായി നടന്നു. പക്ഷേ പിന്നെയങ്ങോട്ട് താളം പിഴയ്ക്കുന്നതായാണ് കണ്ടത്. പ്രതീക്ഷിച്ച പോലെ ഒന്നും പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നു. ഇനി കടമ്പകളെല്ലാം ബഹുദൂരം അകലെയാണ്. മുമ്പ് കോൺട്രാക്ടർ എടുത്ത തുകയ്ക്ക് പണി പൂർത്തീകരിക്കാനാവില്ല എന്ന് കോൺട്രാക്ടർ പറയുന്നു. അടുത്തുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിക്കാതെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനും കഴിയില്ല. ഫണ്ടിന്റെ മാത്രം കാരണം കൊണ്ടല്ല ഇതിന്റെ പ്രവൃത്തികൾ മുടങ്ങിയതെന്ന് കരാറുകാർ പറയുന്നു. എല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ സമർപ്പിച്ചെങ്കിലും ഒന്നിനും മറുപടി ലഭിച്ചില്ലെന്ന് അവർ പറഞ്ഞു. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ പല ഭരണസമിതികളും മലപ്പുറത്തിന് നിരവധി സ്മാരകങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അവയിൽ ഏറ്റവും വലുതിന്റെ ക്രെഡിറ്റ് ഈ ഭരണസമിതിക്കാവുമോ എന്ന് കണ്ടറിയേണ്ടി വരും. അതേസമയം നഗരസഭാ സൗന്ദര്യവൽക്കരണങ്ങളുടെ കൂടെ ഭാഗമായി ആലത്തൂർ പടിയിൽ തുടക്കമിട്ട അഞ്ചിനിക്കുളം മോഡിഫിക്കേഷൻ പ്രവർത്തികളും ഏതാനും ആഴ്ചകളായി പ്രവൃത്തി നിലച്ചിട്ടുണ്ട്. ഇതേ ചൊല്ലി നഗരസഭ കേസിന് പോവാനാണ് ഇപ്പോഴത്തെ തീരുമാനം. കോട്ടപ്പടി മാർക്കറ്റ് നിർമ്മാണത്തെ ചൊല്ലി കരാറുകാരനും കേസിന് പോവാനാണ് ആലോചിക്കുന്നതെന്ന് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ നഷ്ടപരിഹാരവും മറ്റും ചോദിച്ച് കേസിലേക്ക് നീങ്ങുന്നതോടെ മാർക്കറ്റ് നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ അടുത്ത കാലത്തെങ്ങും പൂർത്തിയാവുമെന്ന് കരുതുകയും വേണ്ട. Nandana Babu, S S News, Malappuram.